JanaShabdam News impact കനാൽ അറ്റകുറ്റപ്പണിയുടെ മറവിൽ നടന്ന മലിനീകരണത്തിന് പരിഹാരമായി. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. കനാൽ അറ്റകുറ്റപ്പണിയുടെ മറവിൽ നടന്ന ജനദ്രോഹ നടപടി ഒരു നാടിനെ മുഴുവൻ ദുരിതത്തിലാക്കിയ വാർത്ത ജനശബ്ദം ന്യൂസ് ഇന്നലെ നൽകിയിരുന്നു. നടപടിയെടുക്കേണ്ട പി ഐ പിയും ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും കണ്ടില്ലെന്ന് നടിച്ചു കഴിയുകയായിരുന്നു. ഈ ക്രൂരതയ്ക്കെതിരെയാണ് ജനശബ്ദം ന്യൂസ് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഉദാസീനതയല്ല ഇത് കേസെടുക്കേണ്ട കുറ്റം എന്ന തലക്കെട്ടിൽ വാർത്ത നൽകിയത്.
കനാൽ അറ്റകുറ്റപ്പണിക്കായി വെട്ടിമാറ്റിയ ചപ്പുചവറുകളും മറ്റു മാലിന്യങ്ങളും കനാൽ വെള്ളത്തിൽ കുന്നുകൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടുകൂടി ചുറ്റുവട്ടത്തിലുള്ള മുപ്പതോളം പരിസര കിണറുകളിൽ മലിനജലമെത്തി. കിണർ വെള്ളത്തിന് കറുപ്പ് നിറമായതോടെ ഇത് കുടിക്കാനോ കുളിക്കാനോ ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ടായി. ആറന്മുള പഞ്ചായത്തിലെ വല്ലന, ചുട്ടിപ്പാറ, കുണ്ടൻകോട് കനാൽ പരിസരത്തെ താമസക്കാരാണ് മാലിന്യ നിമിത്തം ദുരിതത്തിലായത്. വാർത്ത പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ പമ്പ ഇറിഗേഷൻ പ്രോജക്ടിന്റെ ഉന്നതരുടെ ഇടപെടലുണ്ടായി. വല്ലന ചുട്ടിപ്പാറ കനാലിലെ മാലിന്യങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് മാറ്റി. അയിരൂർ ഉൾപ്പെടെയുള്ള മറ്റു പ്രദേശങ്ങളിലെ കനാലുകളിൽ ഇപ്രകാരം ഇട്ടിരുന്ന മാലിന്യവും എടുത്തു മാറ്റിയിട്ടുണ്ട്. വല്ലന ആശുപത്രി, വി എച്ച് എസ് സ്കൂൾ, അങ്കണവാടി എന്നിവയോട് ചേർന്ന് മാലിന്യ പ്രവാഹം ഉണ്ടായിട്ടും ഉദ്യോഗസ്ഥർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയായിരുന്നു. വാർഡ് മെമ്പർമാരായ ബിജു വർണ്ണശാല, ശരൺ പി ശശിധരൻ എന്നിവർ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജനശബ്ദം ന്യൂസിന്റെ ഇടപെടലിൽ അഭിനന്ദിച്ച് ബിജു വർണ്ണശാല ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്.
ആറന്മുള ഗ്രാമപഞ്ചായത്ത് പതിനാറ് പതിമൂന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന വല്ലന ചുട്ടിപ്പാറ കുണ്ടൻകോട് മെയിൻ കനാലിൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ആവുകയും സമീപത്തുള്ള കിണറുകളിലേക്ക് ഈ മലിനജലം ഒഴുകിയെത്തുന്നതും ഇന്നലെ ഞാൻ വാർത്തയായിട്ട് നൽകിയിരുന്നു. ഈ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നില്ല എങ്കിൽ ജനുവരി മൂന്നാം തീയതി ഇറിഗേഷൻ ഓഫീസിൽ സമരമിരിക്കും എന്നാണ് ഇന്നലെ ഫേസ്ബുക്ക് വഴി ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിന്മേൽ JanaShabdam News അടിയന്തര പ്രാധാന്യത്തോടെ വാർത്ത നൽകുകയും അതോ അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജ ടിറ്റോജി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഏഹ്, രാജേഷ് സാറ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ രണ്ട് ഹിറ്റാച്ചികൾ ഇറക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഒരു വശത്ത് സംസ്ഥാനം പൂർണ്ണ മാലിന്യമുക്തമാക്കാനുള്ള കഠിന പ്രയത്നം നടത്തുമ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകളും ഇത് അറിഞ്ഞ ലക്ഷണം പോലും കാണിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. News bureau, Kozhencherry.